ജമാഅത്ത് എന്താണ് ജമാഅത്തിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ എന്താണ് നമ്മളോട് ഒരാൾ ചോദിച്ചാൽ ഒറ്റടിക്ക് ആളുകൾക്ക് മനസ്സിലാകാവുന്ന മറുപടി തൊപ്പി വെച്ച നീളക്കുപ്പായമിട്ട വഹാബിസത്തിന്റെ പേരാണ് തബ്ലീഗ് ജമാഅത്ത് ഇതാണ് തബ്ലീഗ് ജമാഅത്ത് ഒന്ന് പാന്റും കുപ്പായം ഇടും മറ്റേത് കുപ്പായ നീളും തരയിൽ തൊപ്പി വിട്ടു വഹാബി ആ നീളുള്ള കുപ്പായവും തൊപ്പിയിട്ടോൻ തെലാസ് ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം നമുക്കിടെ വഹാബിസം ആഗോളതലത്തിൽ എന്തൊക്കെ വാദങ്ങൾ പറയുന്നു ആ വാദങ്ങളിൽ ിക്കതും ഏറ്റു നടക്കുകയാണ് ഇന്ന് തബിലീ ജമാഅത്ത് ജമായ നമുക്ക് പറയേണ്ടി വരികയാണ് അവരുടെ ഓരോ വിഷയം ഒറ്റ ഉദാഹരണം ആഗോളതലത്തിലെ ആസ്ഥാനമാണ് ഡൽഹിയിലെ നിസാമുദ്ദീനിലെ അവരുടെ മാർഗം ആ കൊറോണ കാലത്ത് വിവാദമായി നിന്ന ഒരു വലിയ കേന്ദ്രമാണ് കൊറോണയുടെ സ്റ്റാർട്ടിങ്ങിൽ കൊറോണയുടെ സ്റ്റാർട്ടിങ്ങിൽ വലിയ ദേശീയ മാധ്യമങ്ങളിലൊക്കെ വലിയ വിവാദം സൃഷ്ടിച്ചു മഹാനായ ഖാജ നിസാമുദ്ദീൻ മക്കുബറയിൽ നിന്ന് ഏകദേശം ഒരു പത്തുനൂറ് മീറ്റർ അപ്പുറത്താണ് തബ്ലീഗ് ജമാഅത്തിന്റെ ആഗോള തലത്തിലെ ആസ്ഥാനം കിടക്കുന്നത് എന്താണ് തബിലീഗ ജമായ മനസ്സിലാക്കാനായി ഒരൊറ്റ ഉദാഹരണം മതി നൂറ് മീറ്റർ അപ്പുറത്തുള്ള മഹാനായ നിസാമുദ്ദീൻ ഔലിയുടെ ദർഗയിൽ നിന്ന് അവിടെ സിയാറത്തിന് വന്ന ഒരാൾ ീഗിന്റെ മർക്കസിലേക്ക് പോയാൽ അയാൾ അവിടെ ജമാഅത്തിന്റെ ഭാഗമായി പോയ ഒരാൾ പ്രവർത്തനത്തിന് പോയ ഒരാള് ഹാജയല്ലേ ഇന്ത്യയിൽ ഒരുപാട് നന്മകൾക്ക് നേതൃത്വം നൽകിയ നിസാമുദ്ദീൻ ഞാൻ ഒന്ന് സിയാറത്ത് ചെയ്യട്ടെ എന്ന് വിചാരിച്ചാൽ അവിടെ ഇങ്ങോട്ട് പോരാ പിന്നെ അങ്ങോട്ട് എന്താവൂല കേറ്റൂല എന്താണ് ഇതിനർത്ഥം അവരുടെ കിതാബുകളും മറ്റുമൊക്കെ ഇങ്ങനെ പറയുന്നതിനേക്കാൾ ഏറ്റവും സിമ്പിളായ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം അവരുടെ ആസ്ഥാനത്ത് നിന്ന് നൂറ് മീറ്റർ അപ്പുറത്തുള്ള മക്ബറ സിയാറത്ത് ചെയ്താൽ അവരുടെ ആസ്ഥാനത്ത് കയറ്റില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം സിയാറത്തിനെ മഹാന്മാരെ ഔലിയാക്കളെ അതുപോലെയുള്ള പുണ്യപ്രവർത്തികളെ ജമാഅത്ത് എങ്ങനെയാണ് കാണുന്നത് ഇസ്ലാമിക സമൂഹത്തിന്റെ മഹാഭൂരിപക്ഷം വരുന്ന ഈ ഉമ്മത്തിന്റെ എൺപത് എൺപത്തി ശതമാനം വരുന്ന ഈ ഉമ്മത്ത് നിരാക്ഷേപം കണ്ട ഇക്കണ്ട കാലം അത്രയും അനുഷ്ഠിച്ചു പോന്നിട്ടുള്ള ആചാരങ്ങളോട് അനുഷ്ഠാനങ്ങളോട് അതിന്റെ ഉള്ളിൽ വെച്ചു പുലർത്തുന്ന നിലപാട് എന്താണ് എന്നതിൻ്റെ ഏറ്റവും പ്രകടമായ ഒരു ഉദാഹരണമാണ് മറ്റൊന്ന് ഞാൻ പറയാം ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് ഇന്ത്യയിൽ നിന്ന് ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് സൗദിയുടെ ആഫ് ഫ്രീ ആയി കൊടുക്കുന്ന കുറെ പുസ്തകങ്ങളുണ്ട് സൗദി ഫ്രീ ഫ്രീ ആയി പുസ്തകം നിങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ അത് സലഫി ഇന്ത്യയിൽ നിന്ന് ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് സൗദിയുടെ ഔക്കാഫ് സൗജന്യമായി വിതരണം ചെയ്യുന്ന ഒരു പുസ്തകം ഷാ ഇസ്മായിൽ തക്വിയതുമാൻ എന്നതാണ് എന്താ ഷാ ഇസ്മായിൽ ഇസ്മാൽ എന്ന് പറഞ്ഞാൽ ആചാര്യനായ മുഹമ്മദ് മുൻ അബ്ദുൽ വഹാബിന്റെ എന്താണോ അതിന്റെ നേരെ ഉറുദു ആണ് ഇസ്മായിൽ ഇസ്മായിൽ ദഹ്ലവി ആരാണ് തബ്ലീഗിന്റെ നേതാക്കന്മാരുടെ ഗുരുവാര്യ ഞാൻ പറഞ്ഞു വരുന്നത് തബ്ലീഗ് ജമാഅത്ത് എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും പങ്കുളിക്കാൻ ഞാൻ അവസാനിപ്പിക്കാം നമ്മൾ എപ്പോഴും പൊതു സമൂഹം റളിയല്ലാഹു അൻഹു ഈ ഹിയായിൽ ഒരു സംഭവം പറയുന്നുണ്ട് പറയുന്നുണ്ട് റൂഹുല്ലാഹി ഐസ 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 അലൈഹി സലാമിന്റെ അടുത്തേക്ക് ഇബ്ലീസ് ഇബ്ലീസ് വന്നു വന്നിട്ട് നബിയോട് നബിയെ നിങ്ങൾ ഇല്ലല്ലാഹ് നബി പൊതുസമൂഹം ഞാൻ പറയില്ല എനിക്ക് സൗകര്യം

അത് സംഭവം വിശുദ്ധ വചനമാണെങ്കിലും പറഞ്ഞു തന്നത് നീയാ പറഞ്ഞു തന്നത് നീയാണ് ഇത് നമ്മൾ എല്ലായിടത്തും അടിവരയിടേണ്ടതാണ് ഒരു വാക്ക് ഒരാശയം പ്രത്യക്ഷത്തിലെ പ്രകടനപരതയിലെ വളരെ മനോഹരമായി വളരെ ചേതോഹരമായി വളരെ ആകർഷണീയമായി നമുക്ക് തോന്നും നിങ്ങൾ നമ്മളെ സംബന്ധിച്ചെടുത്തോളം നമ്മളെ സംബന്ധിച്ചെടുത്തോളം ഇന്നമീനു സിനാദി എന്ന് പറയുന്നത് പോലെ ഈ ദീനിന്റെ ഒരു പാരമ്പര്യമുണ്ട് ആ പാരമ്പര്യത്തിന്റെ കണ്ണികളുണ്ട് ആ കണ്ണികൾ എന്തു പറഞ്ഞു എന്നതിൻ്റെ ആ ഒരു റൂട്ടിനല്ലാതെ പ്രകടനപരതയുടെ പ്രത്യക്ഷത്തിലുള്ള നന്മയെന്ന് പ്രത്യക്ഷത്തിൽ തോന്നിക്കുന്ന പലതും അതിനകത്ത് തിന്മ ഒളിപ്പിച്ചു വെച്ചതായതു കൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ആശയം നമ്മുടെ മുമ്പിൽ ഉണ്ടാകണം നമ്മൾ ഓരോ സാധാരണക്കാരന്റെയും മുന്നിൽ ഉണ്ടാകേണ്ട ആശയമാണ് പറയുന്നതിന്റെ നല്ല കാര്യങ്ങൾക്ക് പറയുന്നവൻ ആരാണ് എന്നുകൂടി പരിശോധിക്കുകയും അത് സൂക്ഷിക്കുകയും ചെയ്യേണ്ട ബാധ്യത നമുക്കുണ്ട് ഉത്തരവാദിത്തമുണ്ട് ഉണ്ട് എങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ മാൻ പിഴക്കാതെ നമ്മുടെ വിശ്വാസം പിഴക്കാതെ പിഴക്കാതെ നമുക്ക് ജീവിക്കാൻ കഴിയും നമ്മൾക്ക് അതിനു വേണ്ടിയാണ് സമസ്ത കേരള ഇവിടെ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത് ഈ ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ കേരളീയ മുസ്ലിം സമുദായത്തിന് അതത് സമയ സമയത്ത് അതത് കാലത്ത് എന്തൊക്കെയാണോ ഈ ഉമ്മത്തിന് ആവശ്യം ആ ആവശ്യമുള്ളത് മുഴുവനും ആവശ്യമുള്ള വേളകളിൽ ഈ ഉമ്മത്തിന് നൽകാൻ പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള ഒരു നേതൃത്വം ഒരു നേതൃത്വം നമുക്കുണ്ട് എന്നുള്ളതാണ് സമസ്ത മഹാനായ سيد عبد الرحمن باعلبي ورك ملكه يتنقل مدل محانايا ംസുലമ വരെയുള്ള ദീർഘമായ ഒരു പാരമ്പര്യം നമുക്കുണ്ട് ഓരോ കാലഘട്ടത്തിലും നമ്മൾ വിവാദങ്ങളുടെ മീഡിയകൾ പുറ പടച്ചുവിടുന്ന അല്ലെങ്കിൽ ചുറ്റുഭാഗത്തും ഉയർന്നു നിൽക്കുന്ന വിവാദങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോൾ അതിൽ അസ്വസ്ഥരാകുമ്പോൾ അതിൽ സങ്കടപ്പെടുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട് ഓരോ കാലഘട്ടത്തിലും അയൽമിലും തക്കുവയിലും വറയിലും മുന്നിൽ നിന്നിട്ടുള്ള ഓരോ കാലഘട്ടത്തിലും മുന്നിൽ നിന്നവരാണ് സമസ്ത കേരള ജമ്മുഴിയ തുലരമയെ ഈ കഴിഞ്ഞ നൂറ് വർഷം കാലവും ത് അതത് കാലഘട്ടങ്ങളിൽമിലും തക്വയിലും ആരാണോ മുന്നിൽ നിന്നത് അവരെ അള്ളാഹുവിന്റെ മഹാത്മാക്കളുടെ അനുഗ്രഹാശിസുകളോടെ ഈ ഉമ്മത്തിനെ നയിക്കാൻ മുന്നിൽ നിർത്താൻ സമസ്ത കേരള ജമ്മീമുക്ക് സ്ഥാപിക്ക സാധിച്ചിട്ടുണ്ട്